ഹലോ, എൻ്റെ my കിറ്റൻസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ എൻ്റെ തത്തമ്മയും കുട്ടികളെയൊക്കെ പുറത്താക്കി കേട്ടോ. അകത്തൊക്കെ തൂറി നാശമാക്കി. എൻ്റെ മീൽ ഷെൽഫ് മുഴുവനും തൂറി നാശമാക്കി വെച്ചു. അതുകൊണ്ട് ഞാൻ വെളിയിലവർക്കൊരു കൂടുണ്ടല്ലോ, ആ കൂട്ടിനകത്ത് കുറച്ച് പേപ്പർ ഇട്ട് അവരെ വെച്ച് ആ പേപ്പറൊക്കെ കാണിച്ചു വെച്ചിരിക്കുന്നുണ്ട്. തത്തുട്ടിയെ അകത്ത് കയറ്റി ഞാൻ ക്ലോസ് ചെയ്യും, പിള്ളേരെ മാത്രവും ക്ലോസ് ചെയ്യും. ഇപ്പം കുറച്ച് പിള്ളേരെ മാത്രം ക്ലോസ് ചെയ്തോളൂ. എപ്പോഴും തത്തുട്ടി കൂടെയുണ്ട്. ഇപ്പം ഇപ്പം ഞാൻ പുറത്തിറക്കി നിർത്തിയിരിക്കുകയാണ്. മണി രാവിലെ എട്ടര മണിയായി. രാവിലെ ഉമ്മാർക്ക് ഫുഡ് കൊടുക്കാനായിട്ട് വന്നപ്പം ആദ്യമേ ഞാൻ തത്തുട്ടിയെ മാത്രം വിളിച്ചോണ്ട്, ഇന്നലെ രാത്രി പൂട്ടിയിട്ടിരിക്കുകയായിരുന്നു ഇതിനകത്ത്. ആദ്യം തത്തുട്ടിയെ മാത്രം വിളിച്ചോണ്ട് ഞാൻ കുറേ നെത്തോലി മീൻ കൊടുത്തു. ഒരു പത്തിരുപത് നെത്തോലി മീൻ പച്ചയ്ക്ക് കൊടുത്തു. അതിന് ശേഷം ഞാൻ പിന്നെ പിന്നെ വേവിച്ച് മഞ്ഞളൊക്കെ ഇട്ട് വേവിച്ച് കൊണ്ടുവന്ന് വെച്ചിരിക്കുകയാണ്. ഇപ്പം എല്ലാവർക്കും കൂടെ അതാ ചോറ് മൂന്ന് പ്ലേറ്റിൽ വെച്ചിട്ടുണ്ട്. ആരെയും കാണുന്നില്ല. ലിയോയും ഉണ്ട്, സിംബയും ഉണ്ട്. പക്ഷേ ബാക്കിയുള്ളവരൊക്കെ മഴയത്ത് എവിടെയോ അകപ്പെട്ട് എവിടെ വായി നോക്കാൻ പോകല്ലോ. ഇവന്മാരൊക്കെ വലുതായാൽ പിന്നെ ഇവന്മാരൊക്കെ തോന്നിയ കണക്ക് വായി നോട്ടക്കാരാണ്. കണ്ടോ, ഇതിപ്പോൾ നല്ല രസമാണ് ഇവരുടെ കളി കാണാൻ. മിക്കിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇവരെ. ഭയങ്കര ഇഷ്ടമെന്ന് വെച്ചാൽ ഭയങ്കര ഇഷ്ടമാണ്. മിക്കി തന്നെ കണ്ട കളിക്കുന്നുണ്ട്, കളിക്കുന്നുണ്ട്. മിക്കി ഭയങ്കര കളിക്കാരിയാണ്. മിക്കി വിചാരിച്ചിരുന്നത് അവളാണ് ഈ ലോകത്തെ ഏറ്റവും വലിയ കളിക്കാരിയാണ്. ഇപ്പം ഇവരെ കണ്ടപ്പോഴാണ് അവൾക്ക് മനസ്സിലായത് എനിക്ക് അത്ര കളിയൊന്നുമില്ല. കുഞ്ഞുങ്ങളുടെ കളികൾ കണ്ട നല്ല രസമാണ് കേട്ടോ കണ്ടോണ്ടിരിക്കാൻ. ഒരു ജോലിയും നടക്കൂല, സമയം മുഴുവൻ പോകും. തത്തമ്മ അതിൻ്റെ ഇടയിൽ വീഡിയോ എടുക്കുന്ന കണ്ടപ്പോൾ എനിക്ക് കുറച്ച് ചോറുണ്ടാക്കാന്ന് വെച്ചാൽ അവളുടെ അവൾക്കുണ്ടാകുന്ന അപ്പം അവളുടെ ഫ്രൈ പാനിൽ വെച്ച് മൂന്നെണ്ണത്തിൽ ഞാൻ വയ്ക്കും, രണ്ട് പ്ലേറ്റിലും ഒരു ഫ്രൈ പാനിൽ. അപ്പോൾ അവൾ ഫ്രൈ പാനിൽ നിന്നാണ് കഴിക്കുന്നത്. കുട്ടികൾ കണ്ടോ, കൂട്ടിനകത്ത് അവർക്ക് ഇഷ്ടമാണ്. കൂട്ടിലൊക്കെ ഭയങ്കരമായിട്ട് കയറാനും ഇറങ്ങാനും ഒക്കെ. അതാ ഓ ജൂൺ പതുക്കെ വന്നിരിക്കുന്നു, എല്ലാം തിന്നാമോ എന്നാണ്. തിന്നെങ്കിൽ കൊള്ളായിരുന്നു. ആ സുഖം ഇത്തിരി കഴിച്ചായിരുന്നു. ഈ സുഖ ഇവ ഇത്തിരി കഴിച്ചായിരുന്നു സുഖ. അതിൽ മിക്കിയാണ്. ഇപ്പം മിക്കിയെ ആരും കണ്ടിട്ട് എനിക്ക് മനസ്സിലാകുന്നില്ല. ബ്രൗണിയെ കണ്ടോ? ബ്രൗണി കണ്ടോ? ബ്രൗണി കണ്ട കളിക്കുന്നുണ്ടോ മിക്കി? മിക്കി ഭയങ്കര കളിക്കാരിയാണ്. മിക്കി കളിക്കാരൻ. അല്ല, ഇതാണ് പെൺകുട്ടി. നോ, മറ്റേവർ മൂന്ന് പേരും ബോയ്സാണ്. തത്തുട്ടി ഇങ്ങനെ നോക്കുന്നുണ്ട്, മക്കളൊന്നും വരുന്നില്ലല്ലോ ആഹാരം കഴിക്കാനെന്നൊക്കെ. ഭയങ്കര കെയർഫുൾ അല്ലേ അവള്. ബാക്കിയുള്ള മക്കളെ ഒന്നും കണ്ടില്ല. അപ്പോൾ എല്ലാ പ്ലേറ്റിലും അവളൊന്ന് കുറേശ്ശെ തിന്നാന്ന് വിചാരിച്ചെന്ന് തോന്നണ്ട.
തത്തൂട്ടി വളരെ പിന്നെ ഭയങ്കര കെയർഫുള്ളാണെന്ന് വെച്ചാൽ നമ്മളിപ്പം ആഹാരം കൊടുത്താൽ മക്കളൊക്കെ ഉണ്ടെങ്കിൽ തത്തൂട്ടി എല്ലാ മക്കളും കഴിച്ച് കഴിഞ്ഞിട്ടേ അവൾ കഴിക്കുകയുള്ളൂ. ഒരുത്തൻ കൂട്ടിന്റെ പുറത്ത് വലിഞ്ഞു കയറുന്നുണ്ടല്ലോ. ഈ ജൂണിനെ കണ്ട കുരുത്തക്കേടുകളാണ്. നല്ല രസമാണ് കേട്ടോ കണ്ടോണ്ടിരുന്നാൽ നമുക്ക് സമയം പോകുന്ന അറിയാൻ പറ്റില്ല, അത്രയ്ക്ക് നല്ല കളിക്കാരാണ്. ലിയോ വന്നിരിക്കുന്നുണ്ട് അതാണ്ട് ഇവിടെ. ഞാനൊരു ഗ്ലാസ് കാപ്പി കൊണ്ട് ഇവിടെ വെച്ചിട്ടുണ്ട്, അതിന്റെ ഇടയിൽ ലിയോ കയറിയിരിക്കുന്നു. ഇവിടെ കുറേ കാര്യങ്ങളുണ്ട് ഇവന്മാർക്ക് കളിക്കാനും. കണ്ട ജൂൺ കണ്ട. പിന്നെ ബ്രൗണിയൊക്കെ ഇടയ്ക്ക് മിക്കിയുടെ പാലൊക്കെ കുടിക്കാൻ തോന്നും, പാലൊക്കെ ഉണ്ടെന്ന് വിചാരിക്കും, അവർക്ക് അറിഞ്ഞൂടല്ലോ. ആ ഇനിയിപ്പം ചെടിച്ചട്ടിയൊന്നും വെച്ചേക്കാൻ സമ്മതിക്കില്ല കേട്ടോ, ചെടിച്ചട്ടിയൊക്കെ നശിപ്പിക്കും ഇവന്മാർ. അങ്ങനെ എന്റെ എത്ര ചെടി പോയി. എന്നാലും പിന്നെ ഞാനത് പോട്ടെന്ന് വയ്ക്കും, അല്ലാതെ എന്ത് ചെയ്യാൻ പറ്റും ഇപ്പം നമുക്ക്. എവിടെയെങ്കിലും പോകണമെങ്കിലാണ് ബുദ്ധിമുട്ട്. ഇവർ ഒന്ന് രണ്ട് ദിവസം വിട്ട് നിന്നാൽ പിന്നെ മോനോട് ക്യാറ്റ് ഫുഡ് കൊടുക്കാൻ പറയണം. പിന്നെ അവർക്കിങ്ങനെ എനിക്ക് തോന്നുന്നു എനി ഞാനുള്ളപ്പോൾ എനിക്ക് ചുമ്മാ തോന്നുന്നതാണ് ഇവർക്ക് ഇതൊക്കെ വേണമെന്ന്. അവർ ക്യാറ്റ് ഫുഡിലൊക്കെ അവർ നിന്നോളും കേട്ടോ. ഞാനുണ്ടെങ്കിൽ വലിയ കൊഞ്ചലാണ്, ഇല്ലെങ്കിൽ മിണ്ടാതെ നിൽക്കും. മിക്കി എന്റെ അടുത്ത് വന്നിട്ട് അങ്ങോട്ട് പതുക്കെ പോകുന്നു. ഓട്ടം കണ്ടോ മിക്കിയുടെ ഓട്ടം? കാറിവിടെ കിടപ്പുണ്ട്, കാറിന്റെ അടിയിലോട്ട് കയറി മിക്കിയും വേറെ സുഹയും കൂടെ. ജൂണിനെ കണ്ടില്ലേ? തത്ത കണ്ട അടുത്ത പ്ലേറ്റിലും വന്ന് തിന്ന്. തത്ത എല്ലാം വെരിഫിക്കേഷനാണ്, എല്ലാ പ്ലേറ്റും നല്ലതാണോ എന്ന് നോക്കുകയായിരിക്കും. ജൂൺ കൂട്ടിനകത്തോട്ട് കയറി. ഇനി സ്വല്പം കഴിയുമ്പോൾ ഞാൻ ഈ ഈ കുട്ടികളെ ഇവളെയും കൂടെ പുറത്തിട്ടിട്ട് കുറച്ച് നേരം പോവും. പിന്നെ ഞാൻ വന്നിട്ട് അങ്ങ് ലോക്ക് ചെയ്തേക്കും. എനിക്ക് ഇവളെവിടെയെങ്കിലും എടുത്തോണ്ട് പോകുമോയെന്ന് അറിഞ്ഞുകൂടല്ലോ. എടുത്തോണ്ട് പോയി എവിടെയെങ്കിലും വെക്കുന്ന പീരീഡ് കഴിഞ്ഞോന്നും എനിക്ക് അറിഞ്ഞുകൂടാ. നമുക്ക് ഇന്നത്തെ കളി മതിയാക്കാം അല്ലേ? ഇത്രയും മതിയല്ലേ ഇന്ന് കളിക്കണ്ട. എല്ലാവരും കൂട്ടിനകത്തൊക്കെ കയറി ഇന്ന് ഭയങ്കര കളിക്കാരായി.